Hello guys, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ഇപ്രാവശ്യം മഞ്ഞിന്, അതായത് Snow പെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മരങ്ങളെല്ലാം ആ ഇലയൊക്കെ പൊഴിച്ചു കളഞ്ഞു. എന്നാലും ചില മരങ്ങൾക്കൊക്കെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഭൂരിപക്ഷം മരങ്ങളും ദേണ്ട ഇലയൊക്കെ പൊഴിച്ച് നല്ല വൃത്തിയായിട്ട് നിൽക്കുകയാണ്. നല്ല താഴെ ഫുള്ള് ഇലയാണ് കേട്ടോ. ഇവരിതിൻ്റെ ഇടയ്ക്ക് വന്നൊന്ന് ഒരു ദിവസം ഇതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കണ്ടു. പക്ഷേ ക്ലീൻ ചെയ്ത് ഇത് പൊഴിഞ്ഞുകൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത് വെറുതെയാണ്. പിറ്റേ ദിവസവും വീണ്ടും ഉള്ള ഇലയെല്ലാം കൂടെ വീണ് ഇങ്ങനെ കിടക്കുകയാണ്. അല്ല നമ്മുടെ ഈ സ്ഥലമൊന്നും ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ എന്താ വിത്തിൻ ഡേയ്സ്, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് സ്നോയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഇവർ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കാടിൻ്റെ അകം എല്ലാം കണ്ടോ ഫുള്ള്. ഇതിൻ്റെ നമ്മുടെ നേരത്തെയൊക്കെ വീഡിയോ കണ്ടവർക്കറിയാം. ഇത് ഇതെല്ലാം എന്തോരം ഇലകളോളം നിന്ന മരങ്ങളായിരുന്നു. അതുകൊണ്ട് ഇപ്പം നോക്കിയേ അവസ്ഥ. ഇതിൻ്റെ ഇടയ്ക്ക് കിളികളൊക്കെ ഇപ്പം കിളികളുടെ കൂടെല്ലാം ഇപ്പം നമുക്ക് നല്ലോണം തെളിഞ്ഞ് കാണാം. ഇത് കണ്ടോ, ഒരു കിളി, ഒരു കിളിക്കൂടാണത്. അതിൻ്റെ മേളിൽ അതിൻ്റെ കിളിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ചിലപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ അതേ കാണും. ഈ ഇലയൊക്കെ ഉള്ളപ്പം കൂട് വെച്ച് ഇതിൻ്റെ മേളിൽ ഇരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ ഇത് ഇലയെല്ലാം പൊഴിഞ്ഞു പോയപ്പോഴത്തേക്ക് കൂട് മാത്രമായി, വേറെ ഒന്നും ഇല്ല. ഇനിയിപ്പോൾ മഞ്ഞൊക്കെ പെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് ഫുള്ള് ഇത് നല്ല നിബിഡമായ വനം പോലെ നിന്ന സ്ഥലമാണ്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് സൈഡാണ്. നമ്മുടെ നേരത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മളിത് പലതവണ കാണിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. പക്ഷെ ഇപ്പോൾ അപ്പോഴത്തെ ആ ഒരു വീഡിയോയും ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വ്യത്യാസം നോക്കുക. നേരത്തെ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അകത്ത് എന്താ എന്ന് പോലും കാണാൻ യാതൊരു മാർഗവും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതുണ്ട് ഈ മരത്തിൻ്റെ ഒന്നും ഇല പോയിട്ടില്ല. എന്നാൽ ചില മരങ്ങളുടെ ഇല ഇല പോയിട്ടുണ്ട്. ഇവിടെ എല്ലാം താഴെ കണ്ടോ ഇഷ്ടം പോലെ കരിയില കിടക്കുക. പക്ഷെ ഇങ്ങനൊന്നും ഇങ്ങനൊന്നും ഇവിടെ കിടക്കുന്നതല്ല. നമുക്ക് ഇപ്പം ആണിത് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഉറപ്പാണ് സ്നോയ്ക്ക് പിന്നെ എന്തായാലും ഇവരിതെല്ലാം ക്ലീൻ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ സ്നോയ്ക്കടിയിൽ ഇത് പോയി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടാവുമല്ലോ കടന്ന്. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ അല്ല ഇവർ ക്ലീൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ ഏതൊരു മരം നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഇതാണ്. ഒരു തുള്ളി ഇലയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല, കണ്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പല ടൈപ്പുള്ള കിളികളുടെ കൂട്, അണ്ണാൻ്റെ കൂട്, അതെല്ലാം നമുക്ക് നല്ല വിശദമായിട്ടും വിശാലമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നേരത്തെ ഭയങ്കര കാട് കയറി കിടന്ന സ്ഥലങ്ങളാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. ഇപ്പം നോക്കട്ടെ, നമുക്ക് അവിടെ അങ്ങ് ഉള്ളു വരെ കാണാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പം എനിക്കറിയത്തില്ല, ഈ കാട് ആയി കിടക്കുന്ന സമയത്തൊക്കെ ഇതിനകത്തുള്ള ജീവികൾ, ഇപ്പം എന്തായിരിക്കും ഇപ്പോൾ ഇതൊക്കെ പോയി കഴിയുമ്പോൾ ഇവരുള്ള അവസ്ഥ എന്നുള്ളത് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്താണ് നോക്കണ്ടോ, നമുക്ക് അങ്ങ് വരെ നമുക്ക് ഉള്ളു വരെ നമുക്ക് നല്ല വൃത്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് കണ്ടോ, ഉള്ളു വരെ നമുക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്താണോ അവിടുത്തെ ജീവികളുടെ അവസ്ഥയൊന്നും പറയാൻ പറ്റുന്നില്ല. അത് ഈ അയ്യോ, ഇതേണ്ട ഈ കാറ് കണ്ടോ, ചപ്പുകൊണ്ട് ഈ കാർ ഇതേ മൂടി, എൻ്റെ ബാക്ക് ടയറെല്ലാം ദേ മൂടി കിടക്കുന്നത്. എന്തോ എടുക്കാതെ ഇട്ടേക്കുന്ന കാറാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസമായിട്ട് ഈ കാർ ഇവിടെ കിടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാനെന്തോ എടുക്കാതൊക്കെ ഇട്ടേക്കുന്ന കാറാണ്. ഓക്കെ, അതവിടെ കിടക്കട്ടെ. അത് ചിലപ്പോൾ ആരെങ്കിലും കൊണ്ട് ഒതുക്കി ഒരു സൈഡിൽ ഇട്ടേക്കുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതാണ് നല്ല മഴയൊക്കെ, നല്ല മഴയും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് ആ മഴ ഒന്ന് കുറഞ്ഞ ഗ്യാപ്പിൽ ഞാൻ ചാടി ഇറങ്ങിയതാണ് കേട്ടോ, നിങ്ങളെ ഇവിടെ എല്ലാം ഒന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും Snow വരുന്നതിന് മുമ്പും Snow വന്ന് കഴിഞ്ഞും എങ്ങനെ ഉണ്ടാകും നമ്മുടെ വാസസ്ഥലം, മീൻസ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കട മറ്റേ ഈ ലിഫ്റ്റിലെ ഈ കിടക്കുന്ന സംഭവം, ഇത് സത്യം കഴിഞ്ഞ കഴിഞ്ഞ Snow തീർന്നപ്പം ഇവിടെ വന്ന് നമ്മുടെ റൂഫൊക്കെ ശരിയാക്കാൻ വന്ന വർക്കേഴ്സിൻ്റെ അത് ഇത് കണ്ടോ, ഈ മരത്തെ നോക്കി എന്തോരം കൂടാ ഇരിക്കുന്നതെന്ന് ഫുള്ള് കാണാൻ പറ്റും കണ്ടോ. അണ്ട അവിടെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു അണ്ണാൻ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതേ ഒരു അണ്ണാൻ ഇത് ഭയങ്കര പരിപാടിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടാണ് കണ്ടോ അത്. അതെ, നമ്മൾ വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടോന്നാന്ന് തോന്നുന്നു. അദ്ദേഹം കൂട്ടിൽ നിന്ന് ചാടിപ്പോയി. അദ്ദേഹത്തിൻ്റെ കൂടാണ് കണ്ടോ കാണുന്നത്. അവിടെ അദ്ദേഹം എല്ലാം എനിക്ക് അദ്ദേഹവും നമ്മുടെ വിൻ്ററിനെ വരവേൽക്കാനുള്ള സെറ്റപ്പെല്ലാം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെയാണല്ലോ ഇവർ ഈ ഉള്ള അവർക്ക് വേണ്ട ആഹാര സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കുമല്ലോ ഈ മഞ്ഞ് വരുന്നതിന് മുന്നേ. അപ്പം ഇതുണ്ട് ഇതേ പക്ഷേ ഇഷ്ടം പോലെ കൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇഷ്ടം പോലെ കൂടുകളാണ് ഇതുണ്ട് ഇത് ഇരിക്കുന്നത്. എന്തോൻ്റെയൊക്കെ കൂടാന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല. കഷ്ടം, ഈ ഇലയൊക്കെ ഉള്ള സമയത്തൊക്കെ വന്ന് സെറ്റപ്പായിട്ട് സുഖമായിട്ട് അതിൻ്റെ ഈ ഇങ്ങനെ കൂട് കൂട്ടി വെച്ചിരുന്നതാണ്. പക്ഷേ ഇതേ എല്ലാം പോയി. ഇവിടെ എല്ലാം ആ അതെ ഇവിടെ ചാടിയൊക്കെ നടപ്പുണ്ട് കേട്ടോ. ഇവരെല്ലാം ഇങ്ങനെ പതുക്കെ പതുക്കെ എന്താ പറയുക, ഈ വിൻ്ററിന് മുന്നേ അവർ ആഹാര സാധനങ്ങളെല്ലാം എടുത്ത് അവരുടെ വീടുകളിൽ കൊണ്ട് സൂക്ഷിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് നമ്മുടെ ഇവിടുത്തെ മൃഗങ്ങളെല്ലാം. എന്താ എല്ലാം പക്ഷികളായാലും ശരി മൃഗങ്ങളായാലും ശരി എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഇവിടൊക്കെ താഴെ ഇഷ്ടം പോലാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഇതൊക്കെ ഇവിടെ പോലെ കാണാൻ കിട്ടുന്ന കാഴ്ചയല്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വൃത്തികേടായിട്ട് ഈ വഴികളൊന്നും ഇവിടെങ്ങും ആരും ഇടാറില്ല. ഇതിപ്പം പറഞ്ഞല്ലോ, ഇപ്പം ഈ എല്ലാ പൊഴിയുന്നതിനൊപ്പം തന്നെ ഇവരിപ്പം വന്ന് മാറ്റിയാൽ തന്നെ തൊട്ട് പറഞ്ഞ് അവരങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അമ്പരമാവും വീണ്ടും. അപ്പം എന്നാൽ തന്നെ ഇവർ ഓൾറെഡി ഇപ്പോൾ രണ്ട് തവണ മാറ്റി. അത് കൂടാതെ തന്നെ മഴയും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് വർക്കിനായിട്ട് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നല്ല മഴയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതുകൊണ്ട് ഇനി ഇപ്പം നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ് ബാക്കിൽ കൂടെ പോകുന്ന ചെറിയൊരു ഇതാണ് കേട്ടോ. ചെറിയൊരു ഒരു എന്താ പറയുക, തോട് പോലുള്ള ഉള്ളൊരു സംഭവമാണ്. ഇനി ഇത് ഇനി അടുത്ത ജനുവരി വരെ ഇങ്ങനെ നിറഞ്ഞ് കിടക്കും. അടുത്ത ജനുവരി വരെ ഇതിങ്ങനെ നിറഞ്ഞ് കിടക്കും. ഒന്നീ Snow ഉരുകി സ്നോയിൽ നിന്നുള്ള വെള്ളം, അല്ലെങ്കിൽ മഴ പെയ്ത് മഴയിൽ നിന്നുള്ള വെള്ളം. അപ്പോൾ അതങ്ങനെ ജനുവരി വരെ അതങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ സൈഡിൽ ആരൊക്കെയോ വണ്ടിയുടെ പരിപാടികളും പണിയോ കാര്യങ്ങളോ ഏതാണ്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണ് നമ്മളിപ്പം വന്ന് നമ്മുടെ അടുത്ത് വന്ന് വർക്ക് ചെയ്യുന്ന മെക്കാനിക്കുകളും ഉണ്ട്. നമുക്ക് വർക്ക്ഷോപ്പിൽ വേണമെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നമുക്ക് നമ്മുടെ വണ്ടി ശരിയാക്കാം. വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ വന്നും വണ്ടി ശരിയാക്കി തരും. ഇതാണ് നമ്മുടെ ആ തോടെന്ന് പറയുന്നത് കേട്ടോ. ഒന്നുമില്ല, ചെറിയ ഒരു ഇതുപോലെ ഒഴുകിക്കൊണ്ടിരുന്ന സംഭവമാണ്. ഇപ്പോൾ ഇത്രയും വെള്ളം പൊങ്ങി. ഇനിയും അവിടെ വെള്ളങ്ങൾ പൊങ്ങുമായിരിക്കാം, പൊങ്ങുമായിരിക്കാം എന്നല്ല, പൊങ്ങും കേട്ടോ. പതുക്കെ അതേ തണുപ്പൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ അതിഥികളൊക്കെ അത് ഇനി ഇങ്ങനെ പതുക്കെ എത്തി തുടങ്ങി. ഇനി ഇവ ഇവറ്റകളാണ് ഇവിടെ ഫുള്ള് കേട്ടോ. ഈ തണുപ്പ് സമയത്താണ് ഇതിന് ഏറ്റവും, അല്ലാത്തപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല, എന്നാലും തണുപ്പ് സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പരിസരത്ത് ഇങ്ങനെ കാണുന്നത്. ഇപ്പം ഈ സ്നോയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കാണാം അതിൻ്റെ മണ്ടയ്ക്കൂടി ഇങ്ങനെ നടന്ന് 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 വരുന്നത്. എന്നിട്ട് ഇവിടെ എല്ലാം ഇവിടെ എല്ലാം തന്നെ ഈ ഇലകൾ പൊഴിഞ്ഞ് വീണ് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം കണ്ടോണം, ഈ ഒരു തുള്ളി ഇല, അതായത് സ്നോയ്ക്ക് മുന്നേ ഈ ഒരു തുള്ളി ഇല ഇവിടെ കാണത്തില്ല. അതിന് മുന്നേ എല്ലാം ഇവർ ഇവിടുന്ന് ക്ലീൻ ആക്കുന്നതായിരിക്കും. ആ മഴയൊക്കെ പെയ്ത് ആ വെയിലുമില്ല മഴയുമില്ല, ആ ഒരു കാലാവസ്ഥ എന്ത് ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അത് നമ്മുടെ നാട്ടിലായാലും അങ്ങനെ തന്നെ. അതായത് നമ്മൾ ഈ മലയോര പ്രദേശങ്ങളിലൊക്കെ ഈ മഴയൊക്കെ ഇങ്ങനെ പെയ്ത് ആ നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര രസമായിരിക്കും. റബ്ബറും തോട്ടവും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നല്ല രസമായിരിക്കും കാണാനായിട്ട്. എന്ന് പറഞ്ഞ പോലെ അതിലും മനോഹരമാണ് ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥ. നല്ല അടിപൊളിയാണ് നമുക്ക് ഈ പ്രകൃതിയൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. ഈ ഒരു സൈഡിൽ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഏകദേശം മരങ്ങളുടെ നമ്മുടെ താഴെ നോക്കുക കേട്ടോ, താഴെ അത്രയും ഇലകൾ കിടപ്പുണ്ട്. നമ്മളിനി അത് വന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഇലകൾ കണ്ടോ, അത് ഫുള്ള് അതിൻ്റെ അടുത്ത ദിവസം ഒരു കാറ്റടിക്കുമ്പോഴത്തേക്ക് അതും എല്ലാം കൂടെ വന്ന് വന്ന് പറന്ന് താഴെ വീഴും. അപ്പോൾ അതങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ഒരു സൈഡിൽ നിന്ന് ക്ലീൻ ആക്കുക, ഒരു സൈഡിൽ നിന്ന് വീണുകൊണ്ടിരിക്കുക, ഒരു സൈഡിൽ നിന്ന് ക്ലീൻ ആക്കുക, ഒരു സൈഡിൽ നിന്ന് വീണുകൊണ്ടിരിക്കുക. അത് കണ്ടോ, ഇവിടുത്തെയൊക്കെ മരങ്ങളിൽ ജസ്റ്റ് ഒരു ഇല പോലും പൊഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ട്. ഇത് ഈ അപ്പാർട്ട്മെൻറ്റ് എനിക്ക് തോന്നുന്നു ഈ ഈ ഭാഗത്ത് കാണുന്നുണ്ട് ഇത്രയും മരങ്ങളേ ഉള്ളൂ, ഇത്രയും ഇലയായിട്ട് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ട് കണ്ടോ, എല്ലാ കാർ പാർക്കിങ്ങിൻ്റെ വാതിക്കലും വന്ന് ഈ ഇല അടിഞ്ഞു കൂടി കിടക്കുക കണ്ടോ. എല്ലാ കാർ പാർക്കിൻ്റെ വാതിക്കലും ഇതിങ്ങനെ കിടക്കുക. അതുകൊണ്ട് ഇതെന്നൊക്കെ പറയുന്നത് നമ്മുടെ Snow വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റിലെ വെള്ളം ഇങ്ങനെ ഒഴുകി വെള്ളോട്ട് പോകുന്ന സ്ഥലമാണ് കണ്ടോ. അത് കണ്ട് ഇതിങ്ങനെ ഒഴുകി കണ്ട് അതുവഴി വന്ന് ചെറിയൊരു ചപ്പാത്ത് പോലെ ഉണ്ട്, അതുവഴി ഒഴുകി വന്ന് ഇങ്ങനെ വന്ന് കണ്ട് അകത്ത് അങ്ങനെ പോയി അവിടെ താഴോട്ടങ്ങ് പോവാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ Snow വന്നു കഴിയുമ്പോൾ ഞാൻ ഈ സ്ഥലം നിങ്ങളൊന്ന് കാണിക്കാം. കാണാനേ പറ്റത്തില്ല, ഇത് ഫുള്ള് ലെവലായി നിരന്ന് ഇങ്ങനെ കിടക്കും, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇഷ്ടം പോലാണ് ഇതെല്ലാം ഇങ്ങനെ കച്ചടയായിട്ട് കിടക്കുന്നത്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇതൊന്നും ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ എപ്പോഴും കീപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ നോക്കിക്കേ, ഇത് ഫുള്ള് കച്ചടയാണ്. പക്ഷേ ഇവർ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ഒരു സൈഡിൽ നിന്ന് അവർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ മാക്സിമം തന്നെ ഇവിടെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കാണാനായിട്ട്. കണ്ട് ഇവിടെ എല്ലാം ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ വന്നതിൻ്റെ കൂട്ടത്തിൽ, നമ്മൾ നടന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ കച്ചട കിടക്കുന്നത് കണ്ട് ഈ ഒരു ഭാഗത്താണ് കേട്ടോ. ഇതെന്തായാലും അവർ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യാതിരിക്കുന്നത് എന്തായാലും സ്നോയ്ക്ക് മുന്നേ എന്തായാലും ഇതെല്ലാം അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത ഉടനെ ഉണ്ട് Snow. അപ്പം നമ്മുടെ സ്നോയുടെ വീഡിയോ ആയിട്ടും ഞാൻ നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വീടാണ് കേട്ടോ. പക്ഷേ അവിടെ വലിയ താമസമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇടയ്ക്കൊക്കെ ആരെങ്കിലും വന്ന് അവിടെ അനങ്ങുന്നതല്ലാതെ വല്ല താമസമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ സ്നോയുടെ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ, ഇച്ചിരി ലേറ്റായിരുന്നു, ഇച്ചിരി പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ദിവസം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.